ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റായിട്ട് ആഡ് ചെയ്ത കുറച്ച് തിരുവിതാംകൂർ നാണയങ്ങളും അതുപോലെ തന്നെ കൊച്ചിൻ പുത്തൻ നാണയങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസാണ്. ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ എനിക്ക് വന്ന പാക്കാണ്, ഞാനത് പൊട്ടിച്ചു, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തു നിങ്ങൾക്കൊരു വീഡിയോ ആയിട്ട് ചെയ്തിടുന്നതാണ്. അപ്പോൾ നിങ്ങളെൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങളെൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു നാണയങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റായിട്ട് മേടിച്ച കുറച്ച് നാണയങ്ങളാണ്. തിരുവിതാംകൂറിലെ കുറച്ച് നാണയങ്ങളുണ്ട്, അതുപോലെ തന്നെ കൊച്ചിൻ പുത്തൻ നാണയങ്ങളുണ്ട്. അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയങ്ങളാണ്. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു നാണയം തിരുവിതാംകൂറിലെ ഹാഫ് റുപ്പി 1107, അതായത് 1107-ാം ആണ്ടിലെ ഹാഫ് റുപ്പി അര രൂപ നാണയമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ഈ ഒരു നാണയത്തിന് വരുന്നുണ്ട്. ഏകദേശം ഒരു 5000 5500 രൂപയൊക്കെ കൊടുത്താലേ ഈ ഒരു കണ്ടീഷൻ, അതായത് നാണയത്തിൻ്റെ കണ്ടീഷൻ അനുസരിച്ചുള്ള പ്രൈസാണ് തിരുവിതാംകൂറിൽ വരുന്നത്, തിരുവിതാംകൂർ നാണയങ്ങൾക്ക് വരുന്നത്. അപ്പോൾ തിരുവിതാംകൂറിലെ അര രൂപ, അതായത് നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, തിരുവിതാംകൂർ അര രൂപ നാണയം 1107, 1107-ാം ആണ്ടിലെ ഹാഫ് റുപ്പി നാണയമാണ്. അപ്പോൾ ഏകദേശം 5000 5500 രൂപയ്ക്ക് മാർക്കറ്റ് വാല്യൂ വരുന്ന നാണയമാണ്. എൻ്റെ കളക്ഷനിലേക്ക് ലേറ്റസ്റ്റായിട്ട് ആഡ് ചെയ്യുന്ന നാണയമാണ്. അപ്പോൾ ജസ്റ്റ് ഓപ്പൺ ആക്കിയിട്ടില്ല, ഞാൻ ആ ഒരു ഹോൾഡ് ചെയ്ത് അയച്ചിരിക്കുന്ന അതുപോലെ ഞാൻ വീഡിയോ ചെയ്തെടുത്തതാണ്. അപ്പോൾ ഈ ഒരു നാണയം എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റായിട്ട് ആഡ് ചെയ്യുന്ന നാണയമാണ്. അതുപോലെ തന്നെ ഈ ഒരു നാണയം വൺ ഫണം, അതായത് 1116-ാം ആണ്ടിലെ വൺ ഫണം നാണയമാണ്. നല്ലൊരു കണ്ടീഷൻ നാണയമാണ്. ചില നാണയങ്ങൾക്കൊക്കെ കണ്ടീഷൻ കുറഞ്ഞ നാണയങ്ങൾക്കൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം പ്രൈസ് കുറഞ്ഞ രീതിയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതെൻ്റെ കളക്ഷനിലേക്ക് ലേറ്റസ്റ്റ് ആഡ് ചെയ്ത നല്ലൊരു കണ്ടീഷൻ നാണയമാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് ഈ ഒരു കണ്ടീഷൻ നാണയത്തിനൊക്കെ ഏകദേശം 1000 1200 രൂപയൊക്കെ വരുന്നുണ്ട്. ചിലരൊക്കെ ഈ ഒരു നാണയത്തിൻ്റെ കണ്ടീഷൻ കുറഞ്ഞ നാണയത്തിന് തന്നെ ഏകദേശം 1000 രൂപയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു കണ്ടീഷൻ ഉള്ള നാണയമാണ് എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് ആഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ വൺ ഫണം 1116, അതായത് 1116-ാം ആണ്ടിലെ വൺ ഫണം നാണയം എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് ലേറ്റസ്റ്റായിട്ട് ആഡ് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. തിരുവിതാംകൂറിലെ ചക്രം, അതായത് രണ്ട് ചക്രം എന്നറിയപ്പെടുന്ന നാണയമാണ്. അപ്പോൾ ഇത് ഒരു ബോക്സിനകത്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ജസ്റ്റ് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റാത്തത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ ഈ ഒരു നാണയം രണ്ട് ചക്രം എന്നറിയപ്പെടുന്ന നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസ് ഇറങ്ങുന്ന വീഡിയോ ഞാൻ എൻ്റെ ഒരു ചാനൽ വഴി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ കാണാത്തതുണ്ടെങ്കിൽ തീർച്ചയായും ആ ഒരു വീഡിയോ കാണുക. ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ തിരുവിതാംകൂറിലെ രണ്ട് ചക്രം എന്നറിയപ്പെടുന്ന നാണയം എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ എനിക്ക് കുറച്ച് ലോട്ടായിട്ട് കിട്ടിയ നാണയങ്ങളാണ് ഈ ഒരു നാണയങ്ങൾ. കൊച്ചിൻ പുത്തൻ എന്നറിയപ്പെടുന്ന നാണയങ്ങളാണ്. അപ്പോൾ തീരെ ചെറിയ നാണയങ്ങളാണ്. ഏകദേശം ഒരു 10ഓളം നാണയങ്ങൾ എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഈ ഒരു നാണയങ്ങളൊക്കെ എൻ്റെ കളക്ഷനിലേക്ക് ഉണ്ടെങ്കിലും ഞാൻ തീർച്ചയായും ഇതുപോലുള്ള ലോട്ടൊക്കെ വരുമ്പോൾ ഞാൻ മേടിക്കുന്നതാണ്, മേടിച്ച് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ കിട്ടിയ നാണയമാണ് തിരുവിതാംകൂറിലല്ല, കൊച്ചിൻ പുത്തനാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഈ ഒരു നാണയങ്ങൾക്കൊക്കെ മുന്നേ നമുക്കൊരു 700 രൂപ 600 രൂപയ്ക്ക് മാർക്കറ്റ് വാല്യൂ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഈ ഒരു നാണയങ്ങൾക്കൊക്കെ ഏകദേശം 1000 രൂപ 1200 രൂപയൊക്കെ വരുന്നുണ്ട്.
ചിലർ 1500 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്, നല്ലൊരു കണ്ടീഷൻ നാണയങ്ങളായത്, നല്ലൊരു കണ്ടീഷൻ നാണയങ്ങൾക്ക്. അപ്പോൾ എനിക്ക് കിട്ടിയ ഈ ഒരു നാണയങ്ങൾ, അതായത് 10ഓളം നാണയങ്ങൾ എനിക്ക് കിട്ടിയായിരുന്നു, കൊച്ചിൻ പുത്തൻ നാണയങ്ങൾ. അപ്പോൾ ഈ ഒരു നാണയങ്ങൾക്ക് അത്യാവശ്യം മാർക്കറ്റിൽ വില വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു നാണയത്തിൽ ഒരു എററായിട്ടുള്ള നാണയം വരുന്നുണ്ട് കൊച്ചിൻ പുത്തനിൽ തന്നെ. ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എറർ എന്ന് പറയുമ്പോൾ ഒരു സൈഡ് നമുക്ക് അച്ച് പതിഞ്ഞിട്ടില്ല. അതായത് ഈ ഒരു നാണയമാണ് എററായിട്ടുള്ള നാണയം. നമുക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും അച്ച് പതിഞ്ഞിട്ടില്ല, കുറച്ച് മാത്രമേ നമുക്ക് വന്നിട്ടുള്ളൂ. നമുക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും ഡീറ്റെയിൽസ്, നമുക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും കുറച്ച് മാത്രമേ വന്നിട്ടുള്ളൂ. അതിൻ്റെ അടുത്ത സൈഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഡീറ്റെയിൽസൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ അച്ച് പതിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡ് അച്ച് കുറച്ച് പതിഞ്ഞിട്ടുള്ളൂ. അങ്ങനെ എററായിട്ടുള്ള ഒരു നാണയം എൻ്റെ കളക്ഷനിലേക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ 10ഓളം നാണയങ്ങൾ കൊച്ചിൻ പുത്തൻ നാണയങ്ങൾ എൻ്റെ കളക്ഷനിലേക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത നാണയങ്ങളും അതുപോലെ തന്നെ തിരുവിതാംകൂറിലെ കുറച്ച് നാണയങ്ങളും എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഹാഫ് റുപ്പി ഉണ്ടായിരുന്നു, 1 ഫണം ഉണ്ടായിരുന്നു, 2 ചക്രം എന്നറിയപ്പെടുന്ന സിൽവർ നാണയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ തിരുവിതാംകൂർ നാണയങ്ങൾക്ക് ഇപ്പോൾ മാർക്കറ്റ് നല്ലൊരു പ്രൈസ് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ച നാണയങ്ങളൊക്കെ നിങ്ങളുടെ കളക്ഷനിലുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.